എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ഇന്നലത്തെ കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാ രാവിലെ നല്ല മഴയായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു നാല് മണി അഞ്ച് മണി സമയമായപ്പോൾ തൊട്ട് മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴും നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ ഒന്ന് ക്ലീനിങ്ങിലേക്ക് കടന്നു കേട്ടോ. ഒരുപാട് ചെടികൾ ഇങ്ങനെ വളർന്നിട്ട് നിറച്ചിങ്ങനെ വീണ് കിടക്കുകയായിരുന്നു, ചെമ്പരത്തി, ചെത്തി അങ്ങനെയുള്ളതൊക്കെ. അപ്പം ഞങ്ങളിന്ന് അതെല്ലാം ഒന്ന് വെട്ടി മാറ്റിയായിരുന്നു കേട്ടോ. ഇനിയിപ്പം ചെറുതായിട്ട് ക്ലീനിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കർക്കിടക മാസം ആവാറായല്ലോ. അപ്പം അതിന് മുമ്പ് ഒന്ന് ക്ലീൻ ചെയ്യലുണ്ട്. അപ്പോൾ വീടിൻ്റെ അകത്തും പുറത്തും ഒക്കെ ഒന്ന് നീറ്റാക്കണ ഒരു പതിവുള്ളതാണ്. അപ്പോൾ നമ്മുടെ രാജമല്ലി രാജമല്ലി ഒരുപാട് അങ്ങ് വലുതായി. എന്താ വെച്ചാൽ നിറയെ മുള്ളുണ്ടല്ലോ അതിന്. അപ്പം ഒത്തിരി പൂവുള്ളത് കൊണ്ട് ഞങ്ങളതങ്ങ് വെട്ടിക്കളഞ്ഞില്ല. അപ്പം നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങ് നീങ്ങിയിട്ടാണ് നിൽക്കണേ, അന്ന് അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു. നമ്മുടെ ബട്ടർഫ്ലൈസൊക്കെ വന്ന് അവിടെയിലിരിക്കുക. അപ്പം ഞങ്ങൾ അതൊന്നും വെട്ടിയില്ലായിരുന്നു. ഇന്നിപ്പോൾ ഇതാ കുറച്ചൊന്ന് വെട്ടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. പൂവുള്ളതൊന്നും മാറ്റിയിട്ടില്ല, പൂവുള്ളതൊക്കെ അവിടെ വച്ചിട്ടുണ്ട്, ബാക്കിയെല്ലാം മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബട്ടർഫ്ലൈക്ക് ഒരു പേരിട്ടിട്ടുണ്ട് കേട്ടോ. കിന്നരി എന്നാണ് പേരിട്ടിരിക്കുന്നത്. നമ്മുടെ ദീപേച്ചി പറഞ്ഞു തന്ന പേരാണ്, അതങ്ങ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഈ ചെടിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഉണങ്ങിയ പോലെ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ പുറകെയായിരുന്നു കേട്ടോ കുറേ. പിന്നെ കുറച്ച് കളർ ചെടിയൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ എടുത്തിട്ട് ഒന്ന് വെയിലൊക്കെ കൊള്ളിക്കാനായിട്ട് വെച്ചു. അപ്പോൾ ചെറുതായിട്ട് വെയിൽ വരുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നലെ ആ മഴയത്തിരുന്നു, അപ്പം നിറയെ പോയിട്ടുണ്ടായിരുന്നു, അതൊക്കെ വെയിലത്തേക്ക് എടുത്തു വെച്ചു. പിന്നെ അതായത് ഞാൻ വെറുതെ എടുത്താ കേട്ടോ കുറേ ചേമ്പിൻ്റെ ഇല, പക്ഷെ നല്ല ഭംഗിയുണ്ട് അങ്ങനെ കൂടി നിൽക്കണ കാണാനായിട്ട്. ഞാൻ നല്ല ഭംഗിയുള്ള ചേമ്പിൻ്റെ ഇല ഈ പ്രദേശത്തൊക്കെ കാണുക വെച്ചാൽ അതെടുത്തു കൊണ്ടുവന്ന് ചട്ടിയിൽ നടാറുണ്ട്. നല്ല ഭംഗിയാട്ടോ അതെല്ലാം ഇങ്ങനെ ആർത്ത് നിൽക്കുന്ന കാണാനായിട്ട്. പിന്നെ ക്ലീനിങ് മൊത്തം നമ്മുടെ മുകളിലേക്കായിരുന്നു. കാരണം ടെറസിൽ വെള്ളം മഴ പെയ്യുമ്പോഴേ, അപ്പോൾ ഇന്നലത്തെ മഴയത്താണ് നല്ല വെള്ളം വന്നിട്ട് ഓവിൻ്റെ അവിടെ ചിലപ്പോൾ ഈ ഇലകളൊക്കെ വന്നിട്ട് ഇങ്ങനെ അടഞ്ഞു നിൽക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾക്ക് മാറ്റിയിട്ടില്ലെങ്കിൽ ഭയങ്കര പ്രയാസമാണ്, വെള്ളം നിൽക്കും. അപ്പോൾ അമ്മ ഇന്ന് മുകളിലേക്ക് കയറിയിട്ട് ഫുൾ ക്ലീനിങ് ആയിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു ആദ്യം മുകളിൽ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് താഴത്തേക്ക് വരാമെന്ന് പറഞ്ഞു. കണ്ട് അവിടെയൊക്കെ വെള്ളമുണ്ട്. അപ്പോൾ ഓവിൻ്റെ അവിടെ നിന്നൊക്കെ നീക്കി. പിന്നെ അത് മാത്രമല്ല മുകളിലും നിറച്ച് ഇലകളുണ്ടായിരുന്നു, അതെല്ലാം അമ്മ അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഞാൻ വന്നപ്പോഴേക്കും നീറ്റാക്കി കേട്ടോ. ഇങ്ങനെ ആയിരുന്നില്ല ഇന്നലെ കിടന്നിരുന്നത്, നിറച്ച് ഇലയായിട്ടായിരുന്നു കിടന്നിരുന്നത്. അതെന്താ വെച്ചാലേ നമ്മുടെ ഈ ടെറസിൻ്റെ സൈഡിൽ തന്നെ മാവ് നിൽക്കുന്നുണ്ട്, മൂവാണ്ട മാവ് നിൽക്കുന്നുണ്ട്. അപ്പം ഈ മാവിൻ്റെ ഇല മൊത്തം നമ്മുടെ ഇതിൻ്റെ മുകളിലോട്ടാണ് വീഴുക. അപ്പം എപ്പോഴും വിചാരിക്കും നമ്മൾ ആ കമ്പൊന്ന് വെട്ടിക്കളയണമെന്ന്. പിന്നെ എന്താ വെച്ചാൽ അവിടെ നിന്നോട്ടെ, കാരണം മാങ്ങ ഉണ്ടാവുമ്പോൾ പറിക്കാനായിട്ട് നല്ല രസമല്ലേ നമുക്ക്. കുറച്ചൊന്ന് അടിച്ച് ക്ലീൻ ചെയ്യണമെന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇത് ഫുൾ ക്ലീനാക്കിയിട്ടോ അമ്മ അങ്ങ് അറ്റം വരെ ഞാൻ വന്നപ്പോഴേക്കും ക്ലീനാക്കി. ഞാൻ പറഞ്ഞത് അമ്മോട് ഞാനും കൂടി ഹെൽപ്പ് ചെയ്യാൻ പയ്യെ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ചെടികളുടെയൊക്കെ അടുത്ത് നിൽക്കുന്ന സമയമായപ്പോഴേക്കും അമ്മ ഫുൾ നീറ്റാക്കിയത്. ഇതാ കണ്ടില്ലേ, ആ മാവ് ശരിക്കും നമ്മുടെ ടെറസിലേക്കാണ് നിൽക്കുന്നത്. അങ്ങനെയാണ് ഈ ഇലയെല്ലാം വീഴണേ കേട്ടോ. പിന്നെ അത് മാത്രമല്ല, അതിന് തൊട്ടടുത്തൊരു മരോട്ടി നിൽക്കുന്നുണ്ട്. എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, ഇത് മരോട്ടിയുടെ കായാണ് കേട്ടോ. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, കുറേ പേര് കണ്ടിട്ടുണ്ടാവില്ല. നമ്മുടെ എണ്ണയൊക്കെ യൂസ് ചെയ്യണം, നമ്മുടെ വിളക്കെണ്ണയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഈ കായ വച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പണ്ടൊക്കെ എന്താ വെച്ചാൽ ഇത് ഇത് വീട്ടിൽ വന്നിട്ട് ആളുകൾ എടുത്തിട്ട് പോവും, ഇത് ഫുൾ പറിച്ചിട്ട് അവർ പോവും മൂത്ത് കഴിയുമ്പം. ഇപ്പം അങ്ങനെയൊന്നും വരാറില്ല. എന്നാലും എനിക്കിത് നല്ല ഭംഗിയാണ് കാണാൻ ഉണ്ടായി കിടക്കണത്. അപ്പം അത് വെട്ടണ്ട വെച്ചു. പിന്നെ അതല്ല, ഈ മരോട്ടിക്ക് നല്ല തണുപ്പുണ്ട്. അപ്പം നമ്മുടെ ഈ ചൂട് കാലമൊക്കെ വരുമ്പം നമ്മുടെ വീടിനോട് ചേർന്ന് ഇങ്ങനത്തെ ഒരു മരം നിൽക്കുക വെച്ചാൽ നമുക്ക് നല്ല തണുപ്പ് കിട്ടും കേട്ടോ. മരോട്ടി തണുപ്പുള്ള മരമാണ്. മുകളിൽ നിന്നിട്ട് താഴത്തേക്ക് നോക്കിയപ്പോൾ നല്ലൊരു ഭംഗി തോന്നി. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇതാ അവിടെ ഒരു ബട്ടർഫ്ലൈ വന്നിരിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിനെ കാണാനായിട്ട്. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒരു പന്ത്രണ്ട് മണിയായിട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ കുറച്ച് മീൻകറി വെക്കാമെന്നാണ് വിചാരിച്ചത്. കുറച്ച് ചെമ്മീൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഇതാ മീൻകറി റെഡിയാക്കി. അമ്മ കഴിക്കില്ല കേട്ടോ ചെമ്മീൻ. അപ്പോൾ ഞാൻ ചെമ്മീൻ മാങ്ങ ഇട്ടിട്ട് വയ്ക്കാമെന്നാണ് വിചാരിച്ചത്. ചെമ്മീൻ അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. കാരണം അത്ര വലിയൊരു സംഭവം ഞങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് അത് ഓർക്കുമ്പോൾ തന്നെ ഭയങ്കര പേടിയാണ് കേട്ടോ. സാധാരണ അമ്മ കഴിക്കുന്ന ഒന്നാണ് കേട്ടോ ചെമ്മീൻ. എനിക്കത്ര താല്പര്യമില്ല. ഇതുപോലെ വല്ലപ്പോഴൊക്കെ വാങ്ങണു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ട് ചെമ്മീനൊക്കെ വാങ്ങിയിട്ട് ഇവിടെ. ഇതിപ്പോൾ ഒന്ന് കുറച്ച് കിട്ടി ഞങ്ങൾക്ക്, അപ്പം ഞങ്ങളൊന്ന് വാങ്ങിയതേ ഉള്ളൂ. എനിക്ക് മത്തി അങ്ങനത്തെയൊക്കെ മീനോടാണ് ഇഷ്ടം. അമ്മയാണ് ചെമ്മീൻ ഏറെ ഇഷ്ടമുള്ള ആൾ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെമ്മീൻ. അമ്മ കഴിക്കാറുണ്ട് കേട്ടോ, കഴിച്ചിട്ടൊക്കെയുണ്ട്. അങ്ങനെ ഒരിക്കൽ ഞങ്ങൾ അമ്മയുടെ സിസ്റ്ററിൻ്റെ വീട്ടിൽ ചെന്നപ്പം, അപ്പം അമ്മയുടെ അനിയത്തിക്ക് അറിയാം അമ്മയ്ക്ക് ചെമ്മീൻ നല്ല ഇഷ്ടമാണെന്നറിയാം. അപ്പം അങ്ങനെ കുറച്ച് ചെമ്മീൻ വാങ്ങി കറി വെച്ചു. എന്തോ നമ്മുടെ കഷ്ടകാലമായിരിക്കാം. അപ്പോൾ ചെമ്മീനകത്ത് ഇരിക്കുന്നൊരു കറുത്ത സാധനം ഉണ്ടല്ലോ, അത് അപകടകാരിയാണ്, അത് കഴിച്ചാൽ ആണ് പ്രശ്നം ഉണ്ടാവുള്ളൂ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ആ ഒരു കറുത്ത സാധനം നമ്മൾ എടുത്ത് കളയുമല്ലേ, നമുക്ക് ഭയങ്കര പേടിയാണ്. അങ്ങനെ നന്നായിട്ട് തന്നെ ക്ലീനിങ് ഒക്കെ നന്നായിട്ട് അതൊക്കെ കളഞ്ഞിട്ട് തന്നെയാണ് അമ്മ അത് കഴിച്ചത്. പക്ഷേ അത് കഴിച്ചു കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അമ്മ മൊത്തത്തിൽ അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് മാറിപ്പോയി. മാറാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസൊക്കെ അങ്ങ് മാറി, മേല് മൊത്തം തടിച്ചു, അപ്പോഴേ ഞങ്ങളിത് എന്താണെന്ന് ഞങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. പക്ഷെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായി ഇത് ചെമ്മീനാണല്ലോ കഴിച്ചേക്കണത്, അലർജിയാണ് വന്നിരിക്കുന്നതെന്ന്. എന്നുവെച്ചാൽ ഫേസ് മാറി, ആളുടെ ദേഹം മൊത്തം തടിച്ചു. പക്ഷേ സാധാരണ നമ്മൾ ഒരു അലർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിൽക്കും എന്നാണ് കരുതിയത്. അമ്മ സ്റ്റേജ് അങ്ങ് വിട്ടുപോയി, പെട്ടെന്ന് അങ്ങ് തല കറങ്ങിപ്പോയി. ഒന്നും പിന്നെ അമ്മയ്ക്ക് ഓർമ്മയില്ല എന്നാണ് പറയുന്നത്. പിന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി, വേറെ ആരും വീട്ടിലുണ്ടായിരുന്നില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ എന്തോ ജോലിക്ക് വന്നിരുന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഞാനും ചിറ്റയും കൂടി ഹോസ്പിറ്റലൈസ് ആക്കി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ അവർ വേഗം തന്നെ എന്താ കഴിച്ചേ, ചെമ്മീനാന്ന് ഞങ്ങൾ പെട്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഓക്സിജനൊക്കെ കൊടുത്തു. എന്താ പറയുക, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മളങ്ങ് എന്താ ചെയ്യേണ്ടതെന്ന് അവർ പറയുന്നുമില്ല. അവർ പറയണേ പത്ത് മിനിറ്റ് കഴിയട്ടെ എന്നിട്ട് ഞങ്ങൾ വിവരം പറയാമെന്നാണ് പറയുന്നത്. പിന്നെ അമ്മയ്ക്ക് ബി പി അതുപോലെ കൊളസ്ട്രോൾ ഷുഗർ അങ്ങനെയൊന്നും ഒരു പ്രശ്നവും ഇല്ല, ദൈവം സഹായിച്ച് ഇപ്പോഴും ഇല്ല. അപ്പോൾ ആ സമയത്ത് ബി പി അങ്ങ് ഹൈ എത്തി, വൺ സെവൻറ്റി വൺ ട്വൻറ്റി ഒക്കെ എത്തിയായിരുന്നു അമ്മ. അപ്പോൾ പിന്നെ അവർക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, ബി പി ഒന്ന് ലോ ആവുകയാണെങ്കിലാണ് കുഴപ്പമില്ല അവർ പറഞ്ഞു. ഭാഗ്യം കൊണ്ട് ഒരു മെഡിസിനും ഇഞ്ചക്ഷനും ഒക്കെ കൊടുത്തു കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ ബി പി അങ്ങ് താഴത്തേക്ക് വന്നു. അപ്പോൾ പിന്നെ അവർ പറഞ്ഞു ഇനി കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചെമ്മീൻ ഇത്ര അപകടകാരിയാണെന്നേ, അമ്മയ്ക്ക് ഇപ്പോഴും ചെമ്മീൻ കാണുമ്പോൾ വല്ലാത്തൊരു പേടിയാണ്. കാരണം കഴിക്കാത്ത ആളല്ല, സ്ഥിരം കഴിച്ചുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ അതങ്ങനെ വന്നപ്പോൾ ഒരുപാട് വിഷമിച്ചു. അങ്ങനെ നമ്മുടെ ചെമ്മീൻ കറി ഇതാ അവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉലുവാപ്പൊടിയാണ് ഞാൻ ഒന്ന് ഉള്ളി വഴറ്റി കഴിഞ്ഞപ്പോൾ ചേർത്ത് കൊടുത്തത്. പിന്നെ ഞാൻ എന്താ കുറച്ച് നമ്മുടെ അമരപ്പയറുണ്ടല്ലോ, അമരാന്നാണ് അമരപ്പയറെന്നാണ് കേട്ടോ ഇവിടെ പറയുക, അതിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സവാള നോക്കിയപ്പോൾ ഉണ്ടായില്ല കേട്ടോ, സവാള തീർന്നിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ചെറിയുള്ളിയാണ് എടുത്തത്. ചെറിയുള്ളിയും പച്ചമുളകും ഇട്ടിട്ട്, മുളക് പൊടി ചേർത്തില്ല, മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മുടെ ഇതും കൂടി ഇട്ട് കൊടുത്തു. എനിക്കിഷ്ടമാണ് കേട്ടോ, ചിലവർക്കൊന്നും ഇഷ്ടമില്ല ഇതിൻ്റെ കയ്പ്പ്. എനിക്ക് പക്ഷേ ഇതിൻ്റെ കയ്പ്പും പാവയ്ക്കയുടെ കയ്പ്പും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പാവയ്ക്കൊക്കെ പച്ചയ്ക്ക് കഴിക്കും കേട്ടോ. എല്ലാവരും പറയൂ ഞങ്ങൾക്കൊന്നും ഇഷ്ടമില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാവയ്ക്ക. പിന്നെ ഇതാ നാളികേരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ തോരനിലും ഞാൻ കുറച്ചധികം ചേർക്കും നാളികേരം. അപ്പം അതും കൂടി ചേർത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ലഞ്ചിനുള്ളത് റെഡി ആയിട്ടോ. കറിയും റെഡി ആയിട്ടുണ്ട്, തോരനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് സാമ്പാറൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം അമ്മ അത് കൂട്ടിയായിരിക്കും കഴിക്കുക. അങ്ങനെ ദാ ഭക്ഷണമൊക്കെ റെഡിയാക്കി അമ്മ ദാ എനിക്ക് കടുമാങ്ങ കൊണ്ട് തരിക കേട്ടോ. ചെറുത് കുറച്ച് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ദാ മീൻ കൂട്ടാനും തോരനും ഒക്കെ കൂട്ടിയിട്ട് കഴിച്ചു. പിന്നെ സാമ്പാറും ഉണ്ടായിരുന്നു, മോരുകറി ഉണ്ടായിരുന്നു, അതെടുത്തില്ല. പിന്നെ തൈര് എനിക്ക് നിർബന്ധമാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളോടുകൂടി വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.